Interesting. Okay.
Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വെക്കേഷൻ വീഡിയോ ആണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോകൾ ഒന്നിച്ചാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് ഫോറം മാളിലേക്ക് പോവാണ് കേട്ടോ. അവിടെ എന്തോ ഒരു മത്സരം നടക്കുന്നത് കണ്ടിട്ട് ഞാനും ഹാദുക്കുട്ടനും കൂടെ അവിടെ നിന്നു. ഇക്ക ഒന്ന് ടോയ്ലറ്റിൽ പോയ ടൈമായിരുന്നേ. അപ്പോൾ ഇവിടെ കെ എഫ് സിയുടെ ഒരു മത്സരം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇതുപോലെ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പെണ്ണുങ്ങൾ വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. വടംവലിയാണ് മത്സരം. ഞാൻ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായി. മൂന്ന് റൗണ്ടിൽ മൂന്ന് റൗണ്ടാണ് മുഴുവനുള്ളത്. മൂന്ന് റൗണ്ടിൽ ഞാൻ നല്ല അസലായി പരാജയപ്പെട്ടു കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ആണുങ്ങളുടെ മത്സരം നടക്കുകയാണ്. എൻ്റേത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ടോയ്ലറ്റിലേക്ക് പോയ ടൈമായിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കാൻ വന്നതാണ്. അത് കഴിഞ്ഞപ്പം കുട്ടികളുടെ മത്സരം വന്നപ്പോൾ ഞാൻ ഹാദുക്കുട്ടനോട് കയറാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൻ കയറിയിട്ടുണ്ട്.
പറയും, അപ്പൊ നിങ്ങൾ വലിക്കണം മാക്സിമം. റെഡിയാണോ? റെഡിയല്ലേ? Three two one start. Okay okay, yes, line cross ചെയ്തു. ഒരിക്കൽ ക്രോസ് ചെയ്തു. ഇനി അവിടെ നിന്നും അവിടെ പോയി നിന്നോളൂ. പൊസിഷൻ സ്വിച്ച് ചെയ്യാണ്. റെഡിയാണോ? ഇപ്പൊ ആരാ ജയിച്ചേ? ഇപ്പൊ ആരാ വലിച്ചെടുത്തത്? ആളാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത് മനസ്സിലായോ? മോൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരുപോലെയാവും. അപ്പൊ ഒരു ഗെയിമും കൂടെ തരും. അല്ല ആളാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ആളെ കൊണ്ടുപോകും സമ്മാനം. ഓക്കെ, അപ്പൊ നല്ല ശക്തിയായിട്ട് വലിക്കണം. റെഡിയാണോ? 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 Three two one start. Oh interesting. Okay, yes yes yes, cross ചെയ്തു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ. റെഡിയാണോ? റെഡിയാണോ? നല്ലൊരു കൈഡി കൊടുത്തേ ഇവർക്ക്. Okay, three two one and start. ഓ നല്ല എനർജി കേട്ടോ പിള്ളാര്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല എനർജിയിലാണ് ചെയ്തോണ്ടിരിക്കുന്നത്. എന്തായാലും യെസ് യെസ് യെസ്, വലിക്ക വലിക്ക വലിക്ക. ആ യെസ്, ക്രോസ് ചെയ്തു, ലൈൻ ക്രോസ് ചെയ്തു. മോനാണ് ജയിച്ചേക്കുന്നത്. എന്റെ പൊന്നെ, എന്തൊരു ശക്തിയാണ് ഈ കൈക്ക്. കൺഗ്രാറ്റ്സ്. നല്ലൊരു കൈഡി കൊടുത്തു മോന്. ഓക്കെ, വിജയ് വിന്നർ ഒന്ന് വന്നേ, പേരൊന്നുകൂടി പറഞ്ഞേ. അപ്പോഴത്തേക്ക് നാണം വന്നോ ചേച്ചിക്ക്? ഓക്കെ, ആരെ വിളിക്കണ്ടേ? ഉമ്മ ഉപ്പയൊക്കെ ഉണ്ടോ? എല്ലാരും വിളിച്ചോ? ഉം.
അങ്ങനെ ഹാദുക്കുട്ടൻ എൻ്റെ മാനം കാത്തു ഗൈസ്. അങ്ങനെ ഹാദുക്കുട്ടൻ ഇതുപോലെ കെ എഫ് സിയുടെ അഞ്ഞൂറ് രൂപയുടെ ഒരു കൂപ്പണാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കപ്പിൾസിൻ്റെ മത്സരമായിരുന്നു. കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് എല്ലാ മത്സരമൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വലിയ കാര്യത്തെ ചാടിക്കയറിപ്പോയെങ്കിലും ആ വടം മര്യാദക്ക് പിടിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ തന്നെ എന്നെ ഓപ്പോസിറ്റ് നിന്ന ആളെ തോപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞേ. ഇത് മറ്റൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. തലേന്ന് രാത്രി ഐഷായി നൈറായും ഒക്കെ, അതായത് നാത്തൂൻ്റെ രണ്ട് കുട്ടികളും ഇവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഒന്നിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയെ. അപ്പോൾ അന്ന് രാവിലെ നമുക്ക് തലേന്ന് രാത്രിയാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരുമിച്ച് ഇങ്ങോട്ട് പോകുന്നതാണേ. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ചപ്പാത്തിയും കിഴങ്ങ് കറി. ഇപ്പോൾ വീഡിയോ ഇടാൻ ഇഷ്ടം പോലെ കണ്ടൻറ്റ് വരുന്ന സമയത്ത് എനിക്കാണെങ്കിൽ വീഡിയോ ഇടാൻ തീരെ സമയമില്ല. അങ്ങനെയാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അങ്ങനെ എടുക്കുന്നുമില്ല, ഇടുന്നുമില്ല, എടുത്താലും ഇടുന്നില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇടണമെന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. ഡെയിലി പഴയ പോലെ എല്ലാം ഒന്ന് ഉഷാറാക്കി എടുക്കണം എന്ന് എത്ര വിചാരിച്ചാലും പഴയ പോലെ അങ്ങോട്ട് ആയി വരുന്നില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് നോക്കും, കാണത്തില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു ഒരു വിഷമമൊക്കെ തോന്നാറുണ്ടേ. അപ്പോൾ എന്തായാലും നമുക്കിനി കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കിഴങ്ങും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചിട്ട് അതിലേക്ക് നല്ല തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളി കറിയാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക വേണ്ടു. ആ കിഴങ്ങൊക്കെ ഒന്ന് കുത്തി അടച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കടുക് താളിച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള കറി റെഡിയായി. ഇത് ഇടിയപ്പത്തിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെയാണ് കേട്ടോ ഈ ഒരു കറി നല്ലത്. നമ്മൾ മുമ്പത്തെയൊക്കെ പണ്ടത്തെയൊക്കെ വീഡിയോസിലൊക്കെ റെസിപ്പിയൊക്കെ കുറേ പ്രാവശ്യമൊക്കെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ടിറങ്ങി അങ്ങനെ നിന്നതാണ് കേട്ടോ. രാവിലെ കുട്ടികളൊന്നും എഴുന്നേറ്റ് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ വരുമ്പോഴത്തേക്കിനും ചൂടോടെ ചപ്പാത്തിയും കൂടെ അങ്ങ് ചൂടാന്ന് വിചാരിച്ച് കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ പോയി നിന്നു, മുറ്റമൊക്കെ ഒന്ന് തൂത്തു. എന്നിട്ട് പിന്നെ ദാ തിരിച്ച് വന്നിട്ട് വീണ്ടും നമ്മുടെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുവാണേ. യൂട്യൂബൊക്കെ വിട്ടിട്ട് എങ്ങോട്ടോ മാറി നിന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിനും എന്തോ ഒരു എന്താ ഒരു പഴയ ഒരു ഫ്ലോ കിട്ടാത്ത പോലെയാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത്? എന്തോ ഒരു എന്താ ഒരു തുടക്കക്കാരിയെ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും ഒന്നും ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പൊക്കെ ലോങ് വീഡിയോസിനെക്കാളിലും ഷോർട്സ് കാണാനാണ് എല്ലാവർക്കും കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് എന്ന് തോന്നുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, എല്ലാ വിഷയങ്ങളും എല്ലാ വിശേഷങ്ങളും ഒറ്റ മിനിറ്റിൽ നമുക്ക് അറിയാനും പറ്റും. നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ കണ്ട് കണ്ടിരിക്കും. ഏത് റെസിപ്പികളാണെങ്കിലും ഒരു ദിവസത്തെ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും ആ ഒരു രീതിയിൽ അങ്ങനെ അങ്ങനത്തെ ഒരു സ്റ്റൈലിലേക്കാണല്ലോ മൊത്തത്തിൽ ഇപ്പോൾ മാറിയേക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഇന്നലെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാലട പായസം. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ പിന്നെ ഞാൻ കുറച്ച് പഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാലട പായസമായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കാണ്ട് പിന്നെ അതങ്ങ് കഴിച്ചിട്ടാ. ഉച്ചക്കലത്തേക്ക് പിന്നെ ഞാൻ ബീഫ് കറിയും നെയ്ച്ചോറും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളുണ്ടല്ലോ, അപ്പോൾ രാവിലെ തന്നെ ബീഫ് വാങ്ങി. അപ്പോൾ ദാ അതും നെയ്ച്ചോറും പരിപ്പ് കറിയും അച്ചാറും കച്ചമ്പറും ഒക്കെ ആക്കിയിട്ടുണ്ടേ. അപ്പോൾ രാവിലത്തെ കളിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചുമ്മാ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് എന്ത് പറഞ്ഞാലും മൂന്ന് പേരും ഭയങ്കരമായിട്ട് അനുസരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള പപ്പടം കാച്ചിയപ്പോഴാണ് ഞാൻ രാവിലെ തന്നെ പായസമൊക്കെ കുടിച്ചത്. അപ്പോൾ നെയ്ച്ചോറും പരിപ്പും കച്ചമ്പറും അച്ചാറും ഒക്കെ ആയിട്ട് മൂന്ന് പേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐഷായും നൈറയും വരുമ്പോഴേ ഒരു ലിസ്റ്റുമായിട്ടായിരിക്കും കേട്ടോ വരുന്നത്, എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട്. ഇവർക്ക് ഇവിടുത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചോറും കറിയൊക്കെ. പിന്നെ ദാ എന്താ അടുത്തതായിട്ട് ഇനി വൈകുന്നേരം ഞാൻ കുറച്ച് ഏത്തപ്പഴം പൊരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ നടക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് പേരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിതാ ഈ ഒരു നമ്മുടെ റോഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് നടക്കുവാണ്. ഞാനും ഇങ്ങോട്ടൊന്നും അധികം വന്നിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളുമായിട്ട് അങ്ങനെ നടക്കാൻ വന്നപ്പോൾ എനിക്കും ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു പ്രാവശ്യം കുറേ നാൾ മുന്നേ എപ്പോഴോ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ കുട്ടികളെയും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഹാ, ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നടന്ന് വന്നാൽ മതിയേ. ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്കിനും പിന്നെ അവിടെ പൂവരശിൻ്റെ ഇല കണ്ടപ്പോൾ ഞാൻ ഓർത്തു കുട്ടികൾക്കൊക്കെ പി പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ കുറേ നേരം അവിടെയുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ വന്നതൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര രസമായിട്ട് തോന്നി, കുട്ടികൾക്കും അങ്ങനെ പി പി ഒക്കെ ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചു കേട്ടോ. അങ്ങനെ വീണ്ടും കുറേ നേരം നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കിനും എന്താ ഇവിടെ ഒരു ചെറിയൊരു ഇതേപോലെ കെട്ടിയിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും ഞങ്ങളൊരു പ്ലാൻ ഇട്ടു, നമുക്ക് ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരാം, എന്നിട്ട് നമുക്ക് സ്നാക്സ് ഒക്കെ ആയിട്ട് വരാമെന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ മനസ്സില്ലാ മനസ്സോടെ എസ് മൂളിയെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ അവിടെ സ്നാക്സുമായിട്ട് വന്നിരുന്ന് കഴിപ്പിച്ചിട്ടാണ് കേട്ടോ സമാധാനം വന്നത്. ഞാൻ ചായയും സ്നാക്സൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ വന്നിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതിൻ്റെ കൂടെ ഉണ്ടേ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ കുട്ടികളുടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നേ. തിരിച്ചു വരുന്ന വഴി അവിടെ അങ്ങ് കാര്യമായിട്ട് കടയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീടൊക്കെ എത്താനായപ്പോഴത്തേക്കിനും അവിടെ അടുത്തൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് സിപ്പപ്പൊക്കെ വാങ്ങി കൊടുത്തിട്ടാ. പിന്നെ നടന്ന് നടന്ന് ക്ഷീണിച്ച കാരണം എല്ലാവർക്കും ഓരോ നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ അസർ നിസ്കരിച്ചിട്ട് ഉടനെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഏകദേശം മഗ്‌രിബായിട്ടുണ്ടായിരുന്നു. കുട്ടികളുമായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അവർ കുറേ കുറേ കാര്യങ്ങളൊക്കെ അമ്മായി അമ്മായി അതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുവേ. പിന്നെ നേരെ വന്ന് എല്ലാവരും മേലൊക്കെ കഴുകി വേഗം മഗ്‌രിബ് നിസ്കരിക്കാനുള്ള പരിപാടിയിലായേ. ആദ്യക്കുട്ടനും നൈറായും കൂടെ ഒരേ ഏജാണ് കേട്ടോ, ഒരേ വർഷമുള്ളതാണ്. മൂന്ന് മാസത്തെ ഡിഫറൻസ് ആണ്. ആദ്യക്കൂട്ടനാണ് കേട്ടോ മൂന്ന് മാസത്തേക്ക് മൂത്തത്. അങ്ങനെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ നെയ്ച്ചോറ് ഇറച്ചി തന്നെയൊക്കെയായിരുന്നു രാത്രി. അത് കഴിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്നിപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് സാധാ ചോറ് കറിയൊക്കെ തന്നെയായിരുന്നേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് വൈകുന്നേരത്തേക്ക് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടാണ്. ഇത് ശരിക്കും ഞാൻ വെറുതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് റെസിപ്പി ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കഴിച്ചപ്പോൾ എൻ്റെ പൊന്നേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മുട്ടയൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടാണ്. ബാക്കി സകലതും പച്ചക്കറി തന്നെയാണ്, ചിക്കൻ ഒന്നുമില്ല. പക്ഷെ മുട്ട ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് അതുപോലെ മറ്റേ പച്ചക്കറിയൊക്കെ നല്ലപോലെ ഒന്ന്, നല്ലപോലെയല്ല ചെറുതായിട്ടൊക്കെ ഒന്ന് വഴറ്റി അതിൽ മസാലയും അതുപോലെ നമ്മുടെ വൈറ്റ് സോസൊക്കെ ചേർത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ മുട്ടയും ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫില്ലിംഗ് ആയി. ഞാനത്ര പ്രതീക്ഷയില്ലാതെ ഉണ്ടാക്കിയതാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ആദ്യം വേറെ എന്തെങ്കിലും മുട്ട വെച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആകെ രണ്ട് മുട്ട ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാകുമ്പോഴത്തേക്കിനും നല്ല രീതിയിൽ നമുക്ക് സാൻഡ്വിച്ചായിട്ട് രണ്ടെണ്ണം വീതം എല്ലാവർക്കും കൊടുക്കാനും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷേ അടിപൊളിയായിരുന്നേ.
ഇതിലേക്ക്
ഞാൻ ഒരു ഇത്തിരി മയോണൈസും കൂടെ ചേർക്കുമായിരുന്നെങ്കിൽ ഒന്നും കൂടെ സെറ്റായേനെ. അപ്പോൾ ഇതാ നല്ല ചൂട് ബ്രെഡ് ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഒന്ന് ഈ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്ത് എടുക്കുവാണേ. അങ്ങനെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇക്ക പറഞ്ഞത് കുട്ടികളെയും കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഇക്ക കുറച്ച് തിരക്കായിരുന്നു ഈ ഒരു ഇവർ വന്ന ദിവസം. അപ്പോൾ എന്തായാലും സമയം കിട്ടിയപ്പോൾ ഇക്ക വിളിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവർ ഇതുവരെ ബസ്സിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അമ്മായി ബസ്സിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇക്ക ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. ഇവർ രണ്ടുപേരും ബസ്സിൽ കയറിയിട്ടില്ല, അതായത് പ്രൈവറ്റ് ബസ്സിൽ അങ്ങനെ കയറിയിട്ട് യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ പിന്നെ എപ്പോഴും വീട്ടിൽ പോകലും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ബസ്സിൽ കയറാറുണ്ട്. എറണാകുളത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മളങ്ങനെ പോവും. അപ്പോൾ ഇവർ അനീനയുടെ രണ്ട് കുട്ടികളും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവരെയും കൊണ്ട് അങ്ങനെ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഉച്ചക്കലത്ത് ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാരണം തന്നെ അവർക്ക് ചായയുടെ ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അമ്മായി പാക്ക് ചെയ്തെടുക്ക്, നമുക്ക് ഫോറത്തിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഒരു ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതാകുമ്പോൾ പിന്നെ ചായ കുടിച്ച് സമയവും കളയണ്ട. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ അങ്ങനെ കൊണ്ടുപോവാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ബസ്സിൽ ഭയങ്കര ആളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടത്തിന് സീറ്റും സൈഡ് സീറ്റും ഒക്കെ കിട്ടി. അങ്ങനെ അവർ മൂന്നും മൂന്നായിട്ടിരിക്കുന്ന കാരണം എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങോട്ട് മാറിയിരിക്കണോ കയറിയിരിക്കണോ അങ്ങനെയൊക്കെ. വേറെ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് എന്നൊക്കെ ഓർത്തിട്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മൂന്ന് പേരെയും കൊണ്ട് പോകുന്നത് കൊണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പോയിട്ട് ഫോറം മാളിൻ്റെ ഇപ്പുറത്ത് ഇറങ്ങിയിട്ടാ. എന്നിട്ട് ദാ ഇക്കാനെ വെയിറ്റ് ചെയ്ത് ഒരു ഇത്തിരി നേരം നിന്നപ്പോൾ തന്നെ ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നേരെ ഇനി ഫോറം മാളിലേക്കാണ് പോകുന്നത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാദുക്കുട്ടൻ്റെ ചിലവാണ് ഇന്ന് കേട്ടോ. കഴിഞ്ഞ ദിവസം ഹാദുക്കുട്ടനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഇതും കൂടെ വാങ്ങിക്കൊടുക്കാം, പിന്നെ കുട്ടികളെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോവാം അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്.
ഇതിനു മുമ്പ് എനിക്കൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് തന്നെ. അപ്പോൾ അവിടുത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറി നോക്കി. പക്ഷേ ഭയങ്കര വില, അഞ്ഞൂറ് രൂപ ഓഫർ ആണെങ്കിൽ തന്നെ നാലായിരം രൂപ കൊടുക്കേണ്ടി വരും ഒരു ഉടുപ്പിന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ അഞ്ഞൂറ് രൂപ ഓഫർ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇറങ്ങി. പിന്നെ ദാ ഇതുപോലെ കുട്ടികളെ കൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ നമ്മളുടെ ആ ഒരു എന്താണ് കെ എഫ് സിയിലേക്ക് വന്ന് അവിടെ നമ്മൾ ഓഫറൊക്കെ കൊടുത്ത് ഹാദുക്കുട്ടൻ്റെ എന്താ ചിലവായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ബുധനാഴ്ചയും കൂടെ ആയിരുന്നുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ പൈസ ആയിട്ടുണ്ടായിരുന്നില്ല. സിക്സ് ഹൺഡ്രഡിൻ്റെ സിക്സ് ഫിഫ്റ്റിയുടെ എങ്ങാണ്ടൊരു ഇതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഫൈവ് ഹൺഡ്രഡ് ഓഫറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമ്മൾ വാങ്ങി. അപ്പോൾ ദാ ഇതുപോലെ ആദ്യം നമ്മൾ കുറേ ടൈം എടുത്തു കേട്ടോ ആ ഒരു ചിക്കൻ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സാൻഡ്വിച്ച് കൊടുത്തു കുട്ടികൾക്ക്. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ആറ് ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ദാ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചിക്കൻ എത്തിയത്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഫ്രൈസും അതുപോലെ ഒരു ഫൈവ് പീസ് ചിക്കനും അങ്ങനെ എന്താണ്ടൊക്കെ ആയിരുന്നു. ഞാനിപ്പോൾ ഓർക്കണില്ല കേട്ടോ ശരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഓരോ പീസ് ചിക്കനൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചു പോയി കുട്ടികളെ. അപ്പോൾ അവിടുത്തെ നമ്മുടെ എന്താ ഫൺ സിറ്റി ഉണ്ടല്ലോ, അവിടെ കയറി. മൂന്ന് പേരും കൂടെ ആകുമ്പോൾ പിന്നെ രസമായിരുന്നു. ഒന്ന് രണ്ട് ഗെയിംസിലൊക്കെ കയറി. പിന്നെ വി ആറിൽ കയറി. പിന്നെ ദാ ഈ ഒരു സംഭവത്തിൽ കയറുമ്പോഴത്തേക്കിനും നൈറാക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് പേരൻസിനെയും കൂടെ കയറ്റി വിട്ടാ ഫ്രീ ആയിട്ട്. അപ്പോൾ ഞാനങ്ങനെ നൈറാൻ്റെ കൂടെ കയറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെയും കുറേ നേരം കറങ്ങി നടന്നു കേട്ടോ അവിടെ ഇവിടെയൊക്കെ. പിന്നെ ഒരു എട്ടെട്ടരയൊക്കെ ആയപ്പോഴത്തേക്കിനും ഐഷാക്ക് സുഷി കഴിക്കണം എന്നൊരു മോഹോട്ടാ. അപ്പോൾ ഇവളിതിന് മുന്നേ ഒരു പ്രാവശ്യം എന്തോ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മായിക്കും അമ്മാക്കും സുഷി ട്രൈ ചെയ്യാൻ ഞാൻ കൂട്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങനെ വന്നതാണ്. നല്ല വിലയാണ് കേട്ടോ, ഇത്രയും സാധനം ഉള്ളെങ്കിലും നല്ല വിലയുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ ഇവൾ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സുഷി കഴിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ റോ ആയിട്ടുള്ള മീനില്ല അമ്മായി, വെന്ത ഫിഷ് മാത്രമേ കിട്ടുള്ളൂ, വെന്ത ചിക്കനേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയങ്കര പ്രോത്സാഹിപ്പിച്ച് സുഷി കഴിക്കാൻ കൊണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പേരാണല്ലോ മൊത്തത്തിലുള്ളത്. അപ്പോൾ സെവൻ പീസ് സുഷി പറഞ്ഞു. അവൾ പറഞ്ഞ പോലെ ഒരു പീ സുഷിയാണ് പറഞ്ഞത്. വന്നപ്പോൾ എന്തേ റോ ഫിഷിൻ്റെ സുഷി ആയിരുന്നേ. എന്ത് വന്നാലും കുഴപ്പമില്ല. ഐഷ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് അവൾ കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിടിക്കാനൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. കാരണം മുന്നേ ഇവർ സിംഗപ്പൂരായിരുന്ന സമയത്ത് ഇവർ ട്രൈ ചെയ്തിട്ടുള്ളത് കൊണ്ടും അത് പിടിക്കാനൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടനെ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടേ. എൻ്റെ പൊന്നെ ഐഷ വായി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഐഷക്ക് അതിൻ്റെ തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ, ആകെ ഒരവസ്ഥയായി പോയിട്ടോ. അപ്പോൾ അവള് കഴിച്ചത് റോ അല്ലായിരുന്നേ, വെന്തതിൻ്റെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹാദുക്കുട്ടൻ എടുത്ത വാക്ക് തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐഷാക്ക് പിന്നെ ഛർദ്ദിക്കാനൊക്കെ വന്നിട്ടാണെങ്കിലും അവള് തുപ്പാണ്ട് എങ്ങനെയെങ്കിലും കഴിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര ഒരു സങ്കടം വന്നു കേട്ടോ, ഇത്രയും വില കൊടുത്ത് വാങ്ങിയിട്ട് കഴിക്കാനും പറ്റുന്നില്ല. ഇക്കാണെങ്കിൽ ഉണക്കമീൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ എക്സ്പ്രഷനും ഇല്ലാതാണ് ഇരുന്ന് കഴിച്ചത്. എൻ്റെ എക്സ്പ്രഷൻ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവരൊക്കെ കഴിക്കുന്ന തിരക്കിൽ ഞാനും ഒരെണ്ണം എടുത്ത് കഴിച്ചു. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമായില്ല. ഞാൻ എന്നാലും കഴിച്ചു കേട്ടോ. ഒരെണ്ണം ഫുള്ള് ഞാൻ എങ്ങനെയോ കഴിച്ചു തീർത്ത്. പിന്നെ ഒരു മൂന്നെണ്ണം എന്തോ കഴിച്ചു തീർത്തു. ബാക്കി അതേപടി പാഴ്സൽ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുവാണ് ചെയ്തത്. പിന്നെ വീണ്ടും ഇതുപോലെ കുട്ടികളുമായിട്ട് നടക്കൽ തന്നെയായിരുന്നു. ഇവിടെ ഒരു കളിപ്പാട്ടക്കടയൊക്കെ കണ്ടു, പിന്നെ ഡ്രസ്സ് കട, അങ്ങനെ എല്ലാം ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്ന് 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 പിള്ളേർക്കാണെങ്കിൽ മൂന്ന് പേരും കൂടെ ഉള്ള ബഹളം കാരണം വീട്ടിലേക്ക് തിരിച്ചു പോരണമെന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ നോക്കി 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 നടക്കുമായിരുന്നു. അങ്ങനെ രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ അതിൻ്റെ അകത്തൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഓരോ പ്ലേറ്റ് ഇടിയപ്പം വാങ്ങി എല്ലാവർക്കും കൂടെ കൊടുക്കാനായിട്ട്. കാരണം കുട്ടികൾക്കൊക്കെ ഇനി അങ്ങോട്ട് വീട്ടിലേക്ക് എത്ത എത്തിക്കഴിഞ്ഞാൽ കാണാൻ വിശന്നാലോ. ഇവരൊക്കെ ആറ് മണിയായപ്പോൾ ആ ഒരു കെ എഫ് സി ചിക്കനും അവരിതൊക്കെ കഴിച്ചതാണ്. സുഷി ആരും കഴിച്ചതുമില്ല. അപ്പോൾ പിന്നെ ഓരോ ഓംലെറ്റും വാങ്ങിക്കൊടുത്തു. അതുപോലെ ഒരു പ്ലേറ്റ് ഇടിയപ്പം വാങ്ങി മൂന്ന് പേർക്കും കൂടെ വാരിക്കൊടുത്തേ. പിന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന സുഷി കളഞ്ഞില്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് അത് ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് അപ്പം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മീനൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ട് കഴിച്ചേ. ഇത് മറ്റൊരു ദിവസമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. അന്നും സാധാരണ ചോറും കറിയോ കഞ്ഞിയോ അങ്ങനെ എന്തൊക്കെയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. വൈകുന്നേരം നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം നടക്കാൻ പോവാണ് കേട്ടോ. സ്നാക്സൊക്കെ കൊടു കൊണ്ടുപോയി അവിടെ പോയിരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. കുറച്ച് റസ്ക്കും അതുപോലെ പഞ്ചസാരയും മുട്ടയും കൂടെ ഏലക്കാപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടാ അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് അടിച്ചെടുത്തേ. നല്ല പോലെ അങ്ങ് അടിച്ചെടുക്കണം. പിന്നെ ഒരു അര കവറ് പാലൊക്കെ വേണ്ടി വരും. പിന്നെ പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി. ഇനി അല്ലെങ്കിൽ തേങ്ങാപ്പാലും ചേർത്ത് കഴിഞ്ഞാൽ ബെസ്റ്റാണേ. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു നെയ്യ് തടവിയ പാത്രത്തിൽ ഇതുപോലെ ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കുക. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ അതിൻ്റെ മുകളിലൊന്ന് താളിച്ചിട്ട് കൊടുത്താൽ മേളിലിങ്ങനെ നല്ല ഭംഗിക്ക് കിടക്കും. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് ഇതാ ഇതുപോലെ അങ്ങ് ആക്കി എടുക്കുന്നതേ ഉള്ളൂ. രണ്ട് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയത്. ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. നോമ്പിനൊക്കെ ഉണ്ടാക്കുമ്പോഴും പെരുന്നാളിനൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം ഉണ്ടാക്കി തരണമെന്നേ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞാൻ ഉച്ചക്കേ തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ അത് തണുത്ത്. അപ്പോൾ പിന്നെ ഇതാ ചായയൊക്കെ ആയിട്ട് അവിടെ പോയിരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ഞാൻ റെസിപ്പി ഇട്ടിട്ട് ഒരുപാട് പേര് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. നമ്മൾ നോർമലി ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് ബ്രെഡ് ഇല്ലാത്ത കാരണം ഞാൻ റസ്ക്കും കൊണ്ട് ഉണ്ടാക്കിയതാണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ നല്ലൊരു കട്ടൻ ചായയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ മുറുക്കുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചായയൊക്കെ പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ.
ഈ ഒരു ഫ്ലാസ്ക്
എനിക്കൊരു പ്രോഗ്രാമിന് പോയപ്പോഴത്തേക്കിനും ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അവിടുന്ന് ഫസ്റ്റ് കിട്ടിയ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു. ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫ്ലാസ്കാണേ.
അപ്പോൾ ദാ ചൂടൊക്കെ നിൽക്കുന്ന ഇതിനകത്ത് നമുക്ക് ലൈറ്റൊക്കെ കാണിക്കൂട്ടോ എത്ര സെൽഷ്യസ് ചൂടുണ്ടെന്നൊക്കെ. ഇന്ന് നമ്മൾ റൂട്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അന്ന് നടന്ന സെയിം സ്ഥലത്ത് കൂടെയല്ല, കുറച്ച് ഇപ്പുറത്ത് മാറി ഒരു സ്ഥലത്ത് കൂടെ പോയിട്ട് കറങ്ങി അപ്പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ടേ ഇല്ല കേട്ടോ. ഇതുങ്ങളെയും കൊണ്ട് നടക്കാൻ ഒരു ധൈര്യത്തിന് അങ്ങ് ഇറങ്ങിയതാണ്. എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും എന്ന് വിചാരിച്ച് ചുമ്മാ ഇതുപോലെ നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു ബാഗിൽ ഡോറാൻ്റെ ബാഗ് പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചായയും കടിയും എന്താ മുറുക്കും പിന്നെ എന്താ ക്ലീനക്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഗ്ലാസ് എല്ലാ സാധനങ്ങളായിട്ട് വൻ സെറ്റപ്പ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നതാ മറ്റൊരു വഴി കൂടിയാണ് പോയത്. നല്ലപോലെ നടന്നു കേട്ടോ, ഒത്തിരി നടന്നു. ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ചെറിയൊരു ഷോർട്സ് ആയിട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ നൈറാട ചെരുപ്പ് ദാ ഇവിടെ ചെളിയിൽ പൂണ്ടുപോയിട്ടാ. ചെളിയാണെന്ന് അറിയാണ്ട് ചവിട്ടിയതാണ്, നല്ല പോലെ അങ്ങ് പൂണ്ടുപോയി. പിന്നെ ഒരു കണക്കിനാണ് കേട്ടോ ഇതുപോലെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത് ചെരുപ്പ്.
നേരെ ഉള്ളിലോട്ട് എന്റെ കാല്.
അങ്ങനെ ഇനി ചെരുപ്പ് കഴുകാനുള്ള ചെരുപ്പും കാലും കഴുകാനുള്ള വെള്ളവും തപ്പിയുള്ള പോക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ നോക്കിക്കേ എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്ന്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറേ ഇതിലേ കൂടെ നടന്നേ. അങ്ങനെ കുറേ നടന്നൊരു വീട് കണ്ടു. അവിടെ കയറിയിട്ട് പിന്നെ ദാ ഈ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വീണ്ടും നടപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഓരോ സ്ഥലം കാണുമ്പോഴും ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പതിനാറ് വർഷമെങ്കിലും വീടിന് തൊട്ടടുത്ത് കിടന്ന ഈ സ്ഥലമൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എൻ്റെയൊക്കെ വാപ്പിയുടെ വീടിൻ്റെ അടുത്ത് ഞാനൊക്കെ ജനിച്ച സമയത്ത് അല്ലെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിലുള്ള ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിലേ കൂടെ നടന്നപ്പോൾ എനിക്ക് തോന്നിയത്. സെയിം അതേപോലത്തെ വഴിയും കാര്യങ്ങളും തോടും കുളവും പിന്നെ അതുപോലത്തെ വീടുകളും അങ്ങനെയെല്ലാം. പിന്നെ ഞണ്ടിനെ കാണലും മീനെ കാണലും കാണിച്ചു കൊടുക്കലും ഒരു ബഹളം തന്നെയായിരുന്നു. വെക്കേഷൻ സമയത്ത് കൂടുതൽ നേരവും ടി വിയും ഫോണും ഒക്കെ ആയിട്ട് ഇരിക്കുന്നതിനേക്കാളിലും എത്രയോ നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഇതുപോലെ നടക്കാനൊക്കെ ഇങ്ങനെ ചുമ്മാ കുട്ടികളുടെ കൂടെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമുക്കും അതൊരു രസമാണ്, അവർക്കതിനേക്കാളിലും അടിപൊളിയാണ്. ഇടാനാണെങ്കിൽ കുറേ കുറേ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇടുന്നത്, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും <laughs> അതുകൊണ്ടാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന സെയിം സ്ഥലത്ത് പോകണമെന്ന് ഇവർ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ നമുക്ക് മാറി എവിടെയെങ്കിലും നടക്കാം, അപ്പോൾ ആ വഴികളൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ കറങ്ങി കറങ്ങി വന്നെത്തിയപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സെയിം സ്ഥലം. അപ്പോൾ അത് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഇവരുടെ മനസ്സിൽ. ഇവർ വരണം എന്ന് വിചാരിച്ച അതേ സ്ഥലമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ പഴയ സ്ഥലത്ത് പോയിരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത്രയും നടന്നത് കൊണ്ട് തന്നെ നല്ല പോലെ മൂന്ന് പേര് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നടന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിൽ കൂടുതൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ചായയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ ഞാൻ ഒന്നും മടിച്ചു കേട്ടോ. പിന്നെ ആളുകളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഞാൻ മൂന്ന് പേർക്കുമായിട്ട് ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലെയൊക്കെ വന്നിരുന്ന് ഇതാക്കാനൊക്കെ ആയിട്ട്. പക്ഷേ എന്തായാലും ഇവിടെങ്ങും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ചെറിയൊരു മടി ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ, നല്ല രസമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാനങ്ങ് ഇറങ്ങിയതാണ് ഒരു ധൈര്യത്തിന്. പക്ഷേ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരുന്നു. നമ്മളിങ്ങനെ ടൂറൊക്കെ പോകുമ്പോഴത്തേക്കിനും ഉള്ളൊരു സംഭവം പോലെ തോന്നി. അങ്ങനെ ചായയും പിന്നെ കൊണ്ടുവന്ന ടൊമാറ്റോ മുറുക്കും പിന്നെ നമ്മുടെ എന്താണ് ബ്രെഡ് അപ്പം ഒക്കെ ആയിട്ട് അങ്ങനെ ചായ കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഫുള്ള് കണ്ടവർ തീർച്ചയായിട്ടും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെയൊക്കെ നടക്കാനും ഇതാക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം കൂടെ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നതിന് ശേഷം ഇന്ന് കുട്ടികൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.